റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ ആട്ടപ്പൊടി പാക്കറ്റിൽ ജീവനുള്ള പുഴുക്കളെ കണ്ടെത്തിയതായി പരാതി. മാതൃഭൂമി ഏജന്റ് കൊളക്കാട് മാനുക്കുട്ടിപ്പടി പാടത്തുപിടിയക്കൽ മുഹമ്മദ് റാഫിയുടെ വീട്ടിലേക്ക് കുറ്റിപ്പുറം പഞ്ചായത്തിലെ അത്താണിയിലുള്ള നൂറ്റി അൻപത്തൊമ്പതാം നമ്പർ റേഷൻ കടയിൽ നിന്ന് നവംബർ ഏഴിന് വാങ്ങിയ പാക്കറ്റിലാണ് പുഴുക്കളെ കണ്ടെത്തിയത്. എം എ അഞ്ഞൂറ്റി അറുപത്തിമൂന്ന് ബാച്ച് നമ്പറിലുള്ള പാക്കറ്റ് നവംബർ ആറിന് പാക്ക് ചെയ്തതാണ്. അടുത്ത വർഷം ഫെബ്രുവരി രണ്ട് വരെ ഈ ആട്ടപ്പൊടി ഉപയോഗിക്കാമെന്ന് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. ഇതു സംബന്ധിച്ച് മുഹമ്മദ് റാഫി ജില്ലാ സപ്ലൈ ഓഫീസർക്ക് പരാതി നൽകിയിരിക്കുകയാണ്. E channel news, Kuttippuram.
Office സമയം കഴിഞ്ഞാലും അവധി ദിനമാണെങ്കിലും പണത്തിന് ആവശ്യമെങ്കിൽ മൊബൈൽ ആപ്പ് വഴി ഉടനടി അക്കൗണ്ടിലെത്തും. അതാണ് K S F E smart gold overdraft. ഏത് ശാഖയിലും സ്വർണം വയ്ക്കൂ, മൊബൈൽ ആപ്പ് വഴി എപ്പോഴും എവിടെ വച്ചും പണം പിൻവലിക്കൂ. പരമാവധി അൻപത് ലക്ഷം രൂപ വരെ അതിവേഗ പ്രോസസ്സിംഗ്, ട്വന്റി ഫോർ into seven സേവനം. ഇനി ആവശ്യങ്ങൾക്ക് അവധി കൊടുക്കേണ്ട, സമയവും നോക്കേണ്ട. K S F E smart gold overdraft, digitally supercharge your gold.